ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും കരുത്തിൽ വന്ന മാറ്റമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രത്യേകത. പത്തു വർഷത്തിനൊടുവിൽ ഒരു പ്രതിപക്ഷ നേതാവും സഭയിലെത്തിയിരിക്കുന്നു. ഇന്ത്യൻ പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ, പ്രതിപക്ഷ നേതാവാകാൻ സാധ്യതയുള്ളത് രാഹുൽ ഗാന്ധിക്കാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഭരണപക്ഷത്തിനെ പോലെ തന്നെ പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിന്. ഈ സാഹചര്യത്തിൽ പ്രതിപക്ഷ നിരയെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് അവസരം നൽകുമെന്നാണ് ഇന്ത്യ മുന്നണിയിലെ വിവിധ പാർട്ടികൾ വ്യക്തമാക്കുന്നത്. ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഇന്ത്യ മുന്നണിയിലെ വിവിധ പാർട്ടികളെല്ലാം തന്നെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ സാധ്യതയും ഇദ്ദേഹത്തിനാണ്. ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് കഴിഞ്ഞ പത്ത് വർഷമായിരുന്നു. സഭയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഇല്ലാതിരുന്നതും കഴിഞ്ഞ പത്ത് വർഷമാണ്. എന്നാൽ ഇനി സഭയിൽ അങ്ങനെ ആയിരിക്കില്ല എന്ന സൂചനയാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് വെക്കുന്നത്. അതാണ് മൂന്നാം മോദി സർക്കാരിനെ വെല്ലുവിളിയായി തീരുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത മൂന്നാം മോദി സർക്കാരെ തുടക്കം മുതൽ ആക്രമിക്കാനാകും പ്രതിപക്ഷത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും തീരുമാനം. ഓഹരി വിപണിയെ സംബന്ധിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ആരോപണവും നീറ്റ് വിവാദവും അതിന്റെ സൂചനയാണ്. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനം തുടങ്ങുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമില്ലാതിരുന്ന പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവുമാണ് ഇത്തവണയുള്ളത്. ശക്തമായ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവുമുള്ള ഒരു സഭ. Seed News Kozhikode.